ഹലോ ഗൈസ്, എല്ലാവർക്കും AMMUS & VICHUസിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എന്റെ വീട്ടിലോട്ട് വന്നിട്ടുള്ള കേട്ടോ. മട്ടന്നൂർ അമ്പലത്തിൽ ഒരാഴ്ചത്തെ ഉത്സവം. അപ്പോൾ ഉത്സവത്തിന് പോകാൻ വേണ്ടി ഞാൻ എന്റെ വീട്ടിലോട്ട് വന്നിട്ടുള്ള. അച്ഛനും അമ്മയും റെഡി ആകുന്നുണ്ട്, അമ്മൂസും വിച്ചൂസും ഞാനും റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ, അച്ഛന്റെ ഓട്ടോനാണ് നമ്മളിന്ന് അമ്പലത്തിലോട്ട് പോകുന്നത്. അപ്പോൾ രണ്ടാളും ഓട്ടോ കയറി ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ എന്താ മട്ടന്നൂർ അമ്പലത്തിലെത്തി. അച്ഛൻ പാർക്കിങ് ചെയ്യാൻ പോയിട്ടുണ്ട്. നമ്മളിങ്ങനെ അമ്പലത്തിലോട്ട് നടന്നു പോകുന്ന സന്ധ്യ സമയമായതുകൊണ്ട് നമ്മൾ നേരത്തെ എത്തി കേട്ടോ. സന്ധ്യ സമയത്ത് തന്നെ നമ്മളെത്തി. ഇതാണ് മട്ടന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. സന്ധ്യ സമയത്ത് എത്തിയതുകൊണ്ട് നമുക്കെന്താ എല്ലാം കാണാനെല്ലാം ചുറ്റിക്കറങ്ങി എല്ലാം കാണാൻ പറ്റി. ഇത് അവിടുത്തെ വലിയൊരു താഴെയുള്ള വലിയൊരു ആൽമരമാണ്. നമ്മളെത്തുമ്പോൾ തന്നെ എന്താ ചെണ്ടമേളം ഉണ്ടായിരുന്നു. ചെണ്ടമേളമൊക്കെ കണ്ട് ഏറ്റവും വലിയ സർപ്രൈസ് എന്ന് വെച്ചാൽ എന്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ച അഖിലനെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. കോൺടാക്റ്റ് ഇടയ്ക്ക് ചെറിയ കോൺടാക്റ്റ് ഉണ്ടെന്നല്ലാണ്ട് ഇതുവരെ കണ്ടിട്ടില്ല. അഖിലേന്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. പിന്നെ താഴെയാണ് റൈഡ് കാര്യങ്ങളിലുള്ളത്. നമ്മൾ തൊഴുത് താഴെ ഇറങ്ങി വിച്ചുവിന് ബലൂണ് വേണമെന്ന് പറഞ്ഞ് ബലൂണൊക്കെ വാങ്ങി. അങ്ങനെ എന്താ റൈഡൊന്നും സ്റ്റാർട്ടായില്ല. സ്റ്റാർട്ടാണെങ്കിൽ കുറച്ച് ഇരുട്ടാകാണ്ട് സ്റ്റാർട്ടാവില്ലല്ലോ. അപ്പം എന്താ എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കാണാമെന്ന് വെച്ചാൽ എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ട്. അപ്പം വേറെ എന്താ ആകാശത്തൊട്ടെല്ലാം റെഡിയായി നിൽക്കുന്നുണ്ട്. ഒന്നും സ്റ്റാർട്ടായിനില്ല. അങ്ങനെ പിന്നെ കുറേ കുറേ വിഗ്രഹങ്ങളെല്ലാം ഉണ്ട്. ആന, കൃഷ്ണൻ, മാന്, സരസ്വതി, അങ്ങനെ ഓരോ വിഗ്രഹങ്ങളുണ്ട്. ഞാനൊരു സരസ്വതീന്റെ വിഗ്രഹം വാങ്ങിച്ചിട്ടുണ്ട്. വേറെ എന്താ നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് വേണ്ട എല്ലാ ഐറ്റംസും വാങ്ങാനുണ്ട്. കമ്മലുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ അമ്മൂസും വിച്ചൂസും പെൻസിലും റബ്ബറും വേണമെന്ന് പറഞ്ഞിട്ട് അച്ഛനും സജുവേട്ടനും കൂടെ പെൻസിലെല്ലാം വാങ്ങിച്ചു, പെൻസിലും റബ്ബറെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് എന്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ച അഖില, അഖിലേന്റെ മോനും. ഈ ഒരു നിമിഷം ഭയങ്കര സന്തോഷമായിപ്പോയി. ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. പിന്നെ കുറച്ച് പൂക്കൾ കാര്യങ്ങൾ ചെടികളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോയി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.